ജിമ്മിലെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോ ഇന്ന് പിസ്സാന്റെ ഓഫർ ഡേ ആണ്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് പോകാം. അപ്പം നമ്മളിതാ നടന്ന് നടന്ന് അബുദാബി ഇലക്ട്രാ പാർക്കിന്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ ഹൈറ്റ് ഡിഫറൻസ് കണ്ടോ? അമിതാഭ് ബച്ചനും ജയബാദുരിയും പോലെയുണ്ട് നമ്മളെ ഹൈറ്റ് ഡിഫറൻസ്. അപ്പൊ ഇതാണ് ഇലക്ട്രാ പാർക്ക് ആ കാണുന്നത്. അങ്ങനെ നമ്മളിതാ നടന്ന് നടന്ന് കെ എഫ് സിന്റെ അടുത്തെത്തി. കെ എഫ് സിന്റെ അടുത്ത് തന്നെയാണ് പിസ്സ ഹട്ടും. സമയം ഇപ്പോൾ നയൻ ഫോർട്ടി ഫൈവ് ആയിട്ടുണ്ട്. സുന്ദരിമാരെല്ലാം വേഗം വരൂ, പിസ തീർന്നു പോവും. അപ്പൊ ഗായ്സ്, ഇതാ നമുക്കിതാ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ട്യൂസ്ഡേ ആയതുകൊണ്ട് buy one get one free ആണ്. അപ്പൊ ഭയങ്കര തിരക്കാണ്, എല്ലാ ടേബിളും ഫുള്ളായിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഓർഡർ ചെയ്യട്ടെ. അസീസ ഹായ്. നമ്മളെ സപ്പിയാന്റെ മോന്ത കാണണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സപ്പിയ, spicy chicken ranch one, other peri peri
Okay. Large which crust, ma'am?
large, yeah, thick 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 one, yes.
Thick one is finished already.
Finish.
Yeah. You can take handcrafted.
Oh, okay okay okay
Handcrafted. Handcrafted uh, large uh, spicy chicken ranch and peri peri chicken ranch.
peri peri both spicy നാ?
Yes, both is spicy.
നമ്മളെ പ്ലേറ്റ് വന്നു, ഫോർക്ക് വന്നു, നൈഫ് വന്നു, പിസ വന്നില്ല അല്ലേ?
ഇപ്പൊ വരും.
പിസ നമ്മളൊക്കെ വെയിറ്റിങ് ഉണ്ടാക്കി വരണ്ടേ? രണ്ട് പിസയുണ്ട്, ഒടുക്കത്തെ തിരക്കാന്ന്. കാത്ത് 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 നമ്മുടെ പിസ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് സ്പൈസി ടൈപ്പാണ്. കഴിക്കൂ. Spicy chicken ranch and peri peri chicken. Okay, അപ്പം നമ്മൾ കഴിക്കട്ടെ. അങ്ങനെയുണ്ട് നമ്മുടെ പിസ്സ. കഴിച്ചു നോക്കിയില്ലേ? അടിപൊളി അടിപൊളി ടേസ്റ്റാണ്.
സ്പൂണും കൊണ്ട് കഴിക്കാൻ പോയാ എന്നാ?
സ്പൂണോട് ഇവളാരാൻ സായിപ്പാ, അയോണെടുത്ത് കഴിക്ക്. നമുക്ക് സോസ് മുഖ്യം. ടൊമാറ്റോ കച്ചപ്പില്ലാതെ
എരിവ്.
എരിവെല്ലാം നോർമലേ ഉള്ളൂ, ഭയങ്കര എരിവൊന്നുമില്ല.
ടിഷ്യൂ തരുമോ?
ഓരോ ടിഷ്യൂ എടുക്കടാ. അപ്പൊ ഇതാ ഇങ്ങനെ എടുത്തു നമ്മൾ കഴിക്കാൻ പോകുന്നു. അപ്പൊ നമ്മളിതാ ആക്രാന്തം പിടി ജിമ്മിൽ പോവുകയും ചെയ്യുക, അതിന്റെ പിസ അടിക്കുമല്ലേ. ആ നമ്മളതാ പിസയെല്ലാം കഴിച്ച് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഡ്രിങ്ക് ഡ്രിങ്ക്സ് നമ്മൾ ഡ്രിങ്ക്സ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് വന്നതാണ്.
പിസ്സ കഴുകാൻ പോവാ.
വീട്ടിലെ ഓർമ്മയിൽ പാത്രം എടുത്ത് കഴുകാൻ പോകും ഒരാള്. നമ്മളിതാ പിസയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഓരോ വഴിക്ക് പിരിയുവാന്ന്.
ബിന്ദു ബാ.
ബൈ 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 പറഞ്ഞോ.
Bye.
Bye, see next time, bye bye.
നാളെ കാണാം.
Okay bye. നാളെ ജിമ്മിൽ കാണാം. ഇപ്പൊ സമയം ഇവിടെ പതിനൊന്ന് മണിയായി. ഞാൻ വീട്ടിൽ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് വന്നത്. അവർ അച്ഛനും മോനും എടുത്ത് കഴിച്ചോളൂ. ഈ ഓഫർ ട്യൂസ്ഡേ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കുറേ കാലമായി പിസ്സയെല്ലാം കഴിച്ചിട്ട്. നമ്മളിങ്ങനെ ഫ്രണ്ട്സുകൾ കുറേ ദിവസമായി പറയുന്നു പിസ്സ കഴിക്കാൻ പോകാൻ എല്ലാവരും. അപ്പം അങ്ങനെ ജിമ്മും കഴിഞ്ഞ് വരാൻ ലേറ്റായി. ഇവിടെ പിന്നെ പ്രശ്നമൊന്നുമില്ല, ഏത് സമയത്ത് നടക്കാം. അപ്പം പിന്നെ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.